ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
കക്കാടംപൊയിൽ ആനക്കല്ലും പാറയിൽ കാർ നിയന്ത്രണം വിട്ട് കലുങ്കിലിടിച്ച് യുവതിക്ക് ദാരുണാന്ത്യം. കൂടെയുണ്ടായിരുന്ന യുവാവിന് പരിക്ക് പറ്റി. കൊടുവള്ളി മുക്കിലങ്ങാടി സ്വദേശി ഫാത്തിമയാണ് മരണപ്പെട്ടത്. കൂടെയുണ്ടായിരുന്ന ഓമശ്ശേരി തറോൽ സ്വദേശിയായ മുൻഷിക്കിനെ നിസ്സാര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കക്കാടംപൊയിൽ ഭാഗത്തു നിന്നും ഇറക്കമിറങ്ങി വന്ന കാറിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. ബ്രേക്ക് നഷ്ടപ്പെട്ടതോ തെന്നിയതോ ആകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കാർ സമീപത്തുള്ള കലുങ്കിലിടിച്ച് നിർത്തുകയായിരുന്നു. അപകടം നടന്ന ഉടൻ തന്നെ പരിക്കേറ്റവരെ നാട്ടുകാരും വഴിയാത്രക്കാരും ചേർന്ന് അരീക്കോടുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഫാത്തിമ മരണപ്പെട്ടു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന ഫാത്തിമയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.